യേശുവേ എൻ ദൈവമേ, നീ വരും വഴിയോരെ ഞാൻ ചുടുചോരയൊഴുകുന്ന കുരിശിൻ്റെ വഴിയെ, കൃപ മാത്രമുതിരുന്ന സ്വർഗീയ വഴിയെ, മകനെ കരയാതെ മകളെ തളരാതെ, മകനെ അലയാതെ മകളെ ഉഴലാതെ, മകനെ കരയാതെ മകളെ തളരാതെ, മകനെ അലയാതെ മകളെ ഉഴലാതെ.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ ഈ ദിവസം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുകയും ഈ ദിവസത്തിലെ നമ്മുടെ എല്ലാ പ്രവൃത്തികളെയും ആശീർവദിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം സാമുവേൽ പ്രവാചകന്റെ രണ്ടാമത്തെ പുസ്തകത്തിന്റെ 22-ാമത്തെ അധ്യായത്തിന്റെ 22-ാമത്തെ തിരുവചനമാണ്. ഈ വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: കർത്താവിൻ്റെ വഴിയിൽ നിന്ന് ഞാൻ വ്യതിചലിച്ചില്ല, തിന്മ ചെയ്ത് എൻ്റെ ദൈവത്തിൽ നിന്ന് ഞാൻ അകന്ന് പോയിട്ടില്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ നോമ്പിൻ്റെ ദിവസങ്ങളിലൂടെ നമ്മൾ ഓരോരുത്തരും കടന്നു പോകുമ്പോൾ വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം. ഈ നോമ്പിൻ്റെ ആരംഭത്തിൽ നമ്മൾ ഒത്തിരിയേറെ തീരുമാനങ്ങൾ എടുത്തിരുന്നു. ദൈവത്തിൽ നിന്ന് അകന്നുപോയ വഴികളെ പരിശോധിച്ച് ദൈവത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കുവാനായിട്ട് പരിശ്രമിക്കുമെന്നും പഴയ വഴികളെ എപ്പോഴും ഉപേക്ഷിച്ചുകൊണ്ട് പുതിയ വഴിയെ തിരഞ്ഞെടുക്കുമെന്നും അതിനുവേണ്ടി ജീവിതത്തിൽ നിന്ന് കുറേ കാര്യങ്ങൾ നമ്മൾ മാറ്റിവെക്കാനായിട്ട് തീരുമാനമെടുത്തിരുന്നു. ഈ എടുത്ത തീരുമാനങ്ങൾ ഈ നോമ്പിൻ്റെ ഈ ദിവസത്തിൽ എത്തി നിൽക്കുമ്പോൾ എത്രമാത്രം പ്രാവർത്തികമാക്കുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും ഒന്ന് പരിശോധിച്ച് നോക്കണം. കർത്താവിൻ്റെ വഴിയിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ച് പോയിട്ടുണ്ടോ? ഈശോ നമുക്ക് കാണിച്ചു തന്ന വഴി അത് വചനത്തിൻ്റെ വഴിയാണ്. തിരുവചനം വായിച്ചുകൊണ്ട് ആ വചനത്തിലൂടെ ദൈവമായ കർത്താവ് നമ്മോട് എന്തു പറയുന്നുവോ അതനുസരിച്ച് ജീവിക്കലാണ് ദൈവത്തിൻ്റെ വഴിയിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത്. ആ വഴിയിൽ നിന്ന് വ്യതിചലിക്കുവോ നമ്മൾ പോയിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും പരിശോധിച്ച് നോക്കണം. വിശുദ്ധിയുടെ നന്മയുടെ, സ്നേഹത്തിൻ്റെ, സത്യത്തിൻ്റെ, ഹൃദയ പരിശുദ്ധിയുടെ, പ്രാർത്ഥനയുടെ, ദൈവത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കുന്നതിൻ്റെയൊക്കെ വഴിയിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ചു പോയിട്ടുണ്ടോ എന്ന് ഈ ദിവസം നന്നായിട്ട് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുക. അതുപോലെ തന്നെ തിന്മ ചെയ്ത് ദൈവത്തിൽ നിന്ന് നമ്മൾ അകന്നു പോയോ? ഈ കർത്താവിൻ്റെ വഴിയിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൽ നിന്നാണ് നമ്മൾ കൂടുതൽ അകന്നു പോകുന്നത്, വ്യതിചലിച്ചു പോകുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ മനസ്സിലാക്കണം, തിരിച്ചറിയണം, എപ്പോൾ നമ്മൾ തിന്മ പ്രവർത്തിച്ചുകൊണ്ട് ദൈവത്തിന്റെ വഴിയിൽ നിന്ന് അകന്നു പോകുന്നുവോ അപ്പോൾ ദൈവത്തിൽ നിന്ന് തന്നെ നമ്മൾ അകന്നു പോവുകയാണ്. കാരണം ദൈവത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ടുള്ള വഴിയാണ് തിരുവചനം നമുക്ക് നൽകുന്ന വഴി. ആ വഴി നമ്മൾ വ്യതിചലിച്ച് ആ വഴിയിൽ നിന്ന് മാറി സഞ്ചരിച്ചു കഴിയുമ്പോൾ നമ്മൾ മറ്റു പലയിടത്തുമായിരിക്കും എത്തിച്ചേരുന്നത്. ദൈവത്തിന്റെ സന്നിധിയിൽ എത്തിച്ചേർന്നാൽ, ദൈവത്തിന്റെ സന്നിധിയിലായിരുന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലേക്ക് യഥാർത്ഥ അനുഗ്രഹങ്ങളും കൃപകളും ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് നോമ്പിന്റെ ഈ ദിവസം നമുക്ക് പരിശോധിച്ച് നോക്കാം. ദൈവം വചനത്തിലൂടെ നൽകിയ ആ വഴിയിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ദൈവത്തിൽ നിന്ന് തന്നെ ഞാൻ അകന്നുപോയോ? ഞാൻ ഇപ്പോൾ എവിടെയാണ് ആയിരിക്കുന്നത്? എൻ്റെ ദൈവത്തിന്റെ അരികിലാണോ അത് മറ്റേതെങ്കിലും അവസ്ഥയുടെ നടുവിലാണോ നമ്മളിപ്പോൾ നിൽക്കുന്നത്? പരിശോധിച്ച് ഉത്തരം കണ്ടെത്തി ദൈവസന്നിധിയിൽ നിന്ന് അകന്നാണ് നിൽക്കുന്നത് എങ്കിൽ ദൈവത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കുവാനായിട്ട്, ദൈവത്തിന്റെ അരികിലായിരിക്കുവാനായിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ വചനത്തിലൂടെ ദൈവം നൽകുന്ന ആ വഴി പാലിച്ച് ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനു വേണ്ടുന്ന കൃപ ഈശോയോട് ചോദിച്ചുകൊണ്ട് നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ. ഈശോയെ ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി. Hallelujah, hallelujah, hallelujah. കർത്താവായ ഈശോയെ അവിടുത്തെ കരങ്ങളിലേക്ക് ഈ മക്കളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. ഇവരുടെ ദിവസത്തെ എല്ലാ കാര്യങ്ങളെയും സമർപ്പിക്കുന്നു. ഇവരുടെ പ്രവൃത്തികളെ, ഇവരുടെ അധ്വാനങ്ങളെ, ഇവരുടെ ജീവിത ശൈലികൾ, നടക്കുന്ന വഴികളെല്ലാം സമർപ്പിക്കുന്നു. കർത്താവായ ഈശോയെ, അങ്ങയുടെ വഴിയിൽ നിന്ന് വ്യതിചലിച്ച് ജീവിച്ച് അങ്ങയിൽ നിന്ന് അകന്നു പോകുവാനായിട്ട് ഇവരെ അനുവദിക്കരുതേ. അങ്ങ് ഇവരുടെ കൂടെ ഉണ്ടായിരിക്കണമേ, അങ്ങ് ഇവരെ നയിക്കണമേ. യഥാർത്ഥ വഴി അങ്ങാണെന്ന് മനസ്സിലാക്കി അങ്ങ് തന്നെ ഇവരെ വഴി പഠിപ്പിച്ചു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവെ ആരാധന, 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 ആരാധന. കർത്താവേ, ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ തിന്മകളും വിട്ടുമാറട്ടെ. ഇവരുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ പൈശാചിക ശക്തികളും വിട്ടുമാറട്ടെ. ഇവരുടെ ജീവിതത്തിലെ എല്ലാ നാശശക്തികളും വിട്ടുമാറട്ടെ. ദുർശക്തികൾ വിട്ടുമാറട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവെ ആരാധന. ഹാലലൂയ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.